പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ നാപ്പത്തി മൂന്ന് വരെയുള്ള ജെറുസലേമിലേക്ക് മടങ്ങുന്നു അഫ്സലോമിനെ കുറിച്ച് രാജാവ് വിലപിക്കുന്നതായി യോവാബ് കേട്ടു രാജാവ് തൻ്റെ മകനെ കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നു എന്ന് കേട്ടതുകൊണ്ട് അന്നത്തെ വിജയം ജനത്തിന് ദുഃഖമായി തീർന്നു തോറ്റോടുന്നവരെ പോലെ ലജ്ജിച്ച് അവർ പട്ടണത്തിലേക്ക് പതുങ്ങി കയറി രാജാവ് മുഖം മറിച്ച് ഉച്ചത്തിൽ നിലവിളിച്ചു എന്റെ മകനെ അബ്സലോമേ അബ്സലോമേ എന്റെ മകനെ അപ്പോൾ യോവാബ് കൊട്ടാരത്തിൽ രാജാവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു അങ്ങയുടെയും അങ്ങയുടെ പുത്രി പുത്രന്മാരുടെയും ഭാര്യമാരുടെയും ഉപനാരികളുടെയും ജീവൻ രക്ഷിച്ച അങ്ങയുടെ സകല ഭൃത്യന്മാരെയും അങ്ങ് ഇന്ന് ലജ്ജിപ്പിച്ചിരിക്കുന്നു അങ്ങയെ ദ്വേഷിച്ചിരിക്കുന്നവരെ അങ്ങ് സ്നേഹിക്കുകയും സ്നേഹിക്കുന്നവരെ ദ്വേഷിക്കുകയും ചെയ്യുന്നു അങ്ങയുടെ പടുത്തലവന്മാരും സൈനികരും അങ്ങേക്ക് ഒന്നുമല്ലെന്ന് അങ്ങ് ഇന്ന് തെളിയിച്ചിരിക്കുന്നു അഫ്സലോ ജീവിച്ചിരിക്കുകയും ഞങ്ങളെല്ലാവരും മരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അങ്ങേക്ക് സന്തോഷമാകുമായിരുന്നുവെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതുകൊണ്ട് എഴുന്നേറ്റ് അങ്ങയുടെ ഫൃത്യന്മാരോട് ദയവായി സംസാരിക്കുക അങ്ങ് ഇത് ചെയ്യുന്നില്ലെങ്കിൽ അവരിൽ ഒരുവൻ പോലും നാളെ പ്രഭാതമാകുമ്പോൾ അങ്ങയോടൊപ്പം ഉണ്ടാവില്ലെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ സത്യം ചെയ്യുന്നു അത് അങ്ങയുടെ യൗവനം മുതൽ ഇന്നു വരെ അങ്ങക്ക് സംഭവിച്ചിട്ടുള്ളതിൽ എല്ലാ തിന്മകളെയും കാൾ ഭയങ്കരമായിരിക്കും രാജാവ് എഴുന്നേറ്റു നഗരവാദികൾ ഉപയോഗനായി അതുകേട്ട ജനം അവന്റെ അടുക്കൽ കൂടി ഇതിനിടെ ഇസ്രായേലിയർ സ്വഭാവങ്ങളിലേക്ക് ഓടിപ്പോയിരുന്നു ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനങ്ങൾ പരസ്പരം പറഞ്ഞു രാജാവ് നമ്മെ ശത്രുക്കളിൽ നിന്നും ഫിലിസ്തീനിൽ നിന്നും രക്ഷിച്ചു ഇപ്പോഴോ അബ്സലോം നിമിത്തം അവൻ നാടുവിട്ട് ഓടിപ്പോയിരിക്കുന്നു അബ്സലോമിനെ നാം രാജാവായി അഭിഷേകം ചെയ്തു എന്നാൽ അവൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ആകയാൽ ദാവീദ് രാജാവിനെ തിരികെ കൊണ്ടുവരാൻ ആരും ശ്രമിക്കാത്തതെന്ത് ദാവീദ് രാജാവ് പുരോഹിതന്മാരായ സാദോക്കിനും അഭിയാദറിനും ഈ സന്ദേശം കൊടുത്തയച്ചു യൂതാശ്രേഷ്ഠന്മാരോട് പറയുവിൻ ഇസ്രായേലിന്റെ മുഴുവൻ അഭിപ്രായം രാജസന്നിധിയിൽ എത്തിയിരിക്കെ രാജാവിനെ തിരികെ കൊണ്ടുപോകുന്നതിൽ അമാന്തിക്കുന്നത് എന്ത് എന്റെ ചാർച്ചക്കാരല്ലയോ നിങ്ങൾ എൻ്റെ അസ്ഥിയിൽ നിന്നും മാംസത്തിൽ നിന്നും നിന്നുമുള്ളവർ എന്നെ തിരികെ കൊണ്ടുപോകാൻ അവസാനം വരുന്നവർ നിങ്ങളായിരിക്കണമോ അമാസയോട് പറവേൻ നീ എന്റെ അസ്ഥിയും മാംസവും അല്ലയോ യോബിന്റെ തലസ്ഥാനത്ത് ഞാൻ നിന്നെ സൈന്യത്തിന്റെ അധിപതിയാക്കി യാക്കുന്നില്ലെങ്കിൽ ദൈവം എന്നെ ശിക്ഷിച്ചു കൊള്ളട്ടെ ദാവീദിന്റെ വാക്കുകൾ യൂതായിൽ സകലരുടെയും ഹൃദയം കവർന്നു അങ്ങ് സേവകന്മാരോടുകൂടെ മടങ്ങി വരിക എന്ന് അവർ അവന സന്ദേശം അയച്ചു രാജാവ് ജോർദാനിലേക്ക് മടങ്ങി വന്നു അവനെ എതിരേറ്റ് നദി കടത്തി കൊണ്ടുവരാൻ യൂതായിലെ ജനങ്ങൾ ഗിൽഗാലിൽ എത്തി അവരോടൊപ്പം ബഹ്റൂമിൽ നിന്നുള്ള ബെഞ്ചമിൻ വംശജനായ ഗേരയുടെ മകൻ ഷിമേയി ദാവീദിനെ എതിരേൽക്കാൻ ബന്ധപ്പെട്ട് ചെന്നു ബെഞ്ചമിൻ ഗോത്രക്കാരായ ആയിരം പേരും അവനോടുകൂടെ ഉണ്ടായിരുന്നു സാവൂളിന്റെ വീട്ടുകാര്യസ്ഥനായി സീപയും പതിനഞ്ചു പുത്രന്മാരോടും ഇരുപത് ഭൃത്യന്മാരോടും കൂടെ ജോർദാനിൽ രാജസന്നിധിയിലെത്തി രാജകുടുംബത്തെ ഇക്കരെ കടത്താനും അവന്റെ ഇഷ്ടം ചെയ്യാനും അവർ നദി കടന്ന് ചെന്നു രാജാവ് നദി കടക്കാൻ ഗേരയുടെ മകൻ ഷിമേയി അവന്റെ മുൻപിൽ താണു വീണു അവൻ രാജാവിനോട് പറഞ്ഞു യജമാനെ അങ്ങ് ജെറുസലേം വിട്ടുപോയ ദിവസം അടിയൻ ചെയ്ത തെറ്റ് കുറ്റം അങ്ങ് ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യണമേ അത് അങ്ങ് ഓർക്കരുത് അടിയന് തെറ്റ് പറ്റിയെന്ന് അറിയുന്നു അതുകൊണ്ട് യജമാനെ എതിരെ അടിയൻ ഇതാ ജോസഫിന്റെ ഭവന ഭവനത്തിൽ നിന്ന് എല്ലാവരിലും മുമ്പേ വന്നിരിക്കുന്നു ശെരൂയയുടെ മകൻ അഭിഷായി പറഞ്ഞു കർത്താവിന്റെ അഭിഷിക്തനെ ശപിച്ചത് കൊണ്ട് ഷിമയി വധിക്കേണ്ടത് ദാവീദ് പറഞ്ഞു സെരായിയുടെ പുത്രന്മാരെ നിങ്ങൾക്ക് എന്ത് കാര്യം നിങ്ങൾ എനിക്ക് ശല്യം ഉണ്ടാക്കാൻ നോക്കുന്നുവോ ഇസ്രായേലിൽ ആരെയെങ്കിലും ഇന്ന് വധിക്കുകയോ ഞാൻ ഇന്ന് ഇസ്രായേലിന്റെ രാജാവാണ് നീ മരിക്കുകയില്ല എന്ന് രാജാവോ ഷിമയ്ക്ക് വാക്കു കൊടുത്തു സാവൂളിന്റെ പുത്രൻ രാജാവിനെ എതിരേൽക്കാൻ വന്നു രാജാവ് ജെറുസലേം വിട്ടുപോയി തിരികെ സുരക്ഷിതനായി വരുന്നതുവരെ അവൻ പാദം കഴുകുകയോ താടി ഒതുക്കുകയോ വസ്ത്രം അലക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു രാജാവിനെ എതിരേൽക്കാൻ ജെറുസലേമിൽ നിന്ന് അവൻ എത്തിയപ്പോൾ രാജാവ് ചോദിച്ചു മെഫിഷോ മെബിബോഷ് നീ എന്നോടൊപ്പം പോരാഞ്ഞത് എന്ത് അവൻ പറഞ്ഞു യജമാനനെ അടിയൻ മുട് അടിയൻ മുടന്തനെന്ന് അങ്ങ് അറിയുന്നുവല്ലോ അങ്ങയോടൊപ്പം പോരേണ്ടതിന് കഴുതയ്ക്ക് ജീനിയിടാൻ അടിയൻ വൃത്തിനോട് പറഞ്ഞു എന്നാൽ അവൻ ചതിച്ചു അവൻ യജമാനോട് അടിയനെ പറ്റി നുണയും പറഞ്ഞ് പിടിപ്പിച്ചു എന്നാൽ അങ് അടിയനെ ദൈവദൂ ദൈവദൂതനെ പോലെയാണ് അതുകൊണ്ട് ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക അങ്ങയുടെ മുൻപിൽ അടിയന്റെ പൃദൃഭവനം മുഴുവൻ മരണയോഗ്യർ ആയിരുന്നു എന്നാൽ അങ്ങയുടെ മേശയിൽ ഭക്ഷിക്കാൻ അടിയന അവകാശം തന്നു അങ്ങയോട് അപേക്ഷിക്കാൻ അടിയന് മറ്റെന്താണുള്ളത് രാജാവ് അവനോട് പറഞ്ഞു നീ ഇനി ഒന്നും പറയണമെന്നില്ല ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നീയും സിബിയും വസ്തു പങ്കിടുക മെബി ബോഷേ രാജാവിനോട് പറഞ്ഞു അത് മുഴുവൻ അവൻ എടുത്തുകൊള്ളട്ടെ അങ് സുരക്ഷിതനായി കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയല്ലോ എനിക്കത് മതി രാജാവിനെ ജോർദാൻ കടത്തിവിടാൻ ഗിലയാതുകാരനായ ബർസില്ലായി റോഗലി വിമ്മിൽ നിന്ന് വന്നു അവൻ എൺപത് വയസ്സുള്ള പടുവൃത്തനായിരുന്നു വളരെ ധനികനായിരുന്ന അവനാണ് രാജാവിന് മഹനീ മഹനമീ മേയിൽ വെച്ച് ഭക്ഷണം നൽകിയിരുന്നത് രാജാവ് അവനോട് പറഞ്ഞു എന്നോടുകൂടെ ജെറുസലേമിലേക്ക് വരിക ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം ായി രാജാവിനോട് പറഞ്ഞു ഞാൻ ഇനി എത്ര എത്രനാൾ ജീവിക്കും പിന്നെ ഞാൻ രാജാവിനോടുകൂടെ ജെറുസലേമിലേക്ക് പോരുന്നത് എന്തിന് എനിക്ക് വയസ്സ് എൺപതായി നല്ലതും തീ ചീത്തയും തിരിച്ചറിയാൻ കഴിവില്ല ഭക്ഷണപാനീയങ്ങളുടെ സ്വാദും അറിഞ്ഞുകൂടാ ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും പാട്ട് കേട്ട് ആസ്വദിക്കാനും കഴിയില്ല ഞാൻ തിരുമേനിക്ക ഭാരമായിരിക്കും ഇത്ര വലിയ പ്രതിഫലം അടിയൻ അർഹിക്കുന്നില്ല അതുകൊണ്ട് ജോർദാനിക്കരെ കുറേ ദൂരം മാത്രം ഞാൻ കൂടെ പോരാം പിന്നെ മടങ്ങി പോരാൻ അങ്ങ് എന്നെ അനുവദിക്കണം എൻ്റെ സ്വന്തം പട്ടണത്തിൽ മാതാപിതാക്കളുടെ കല് കല്ലറക്കരികിൽ ഞാൻ വിശ്രമിച്ചു കൊള്ളട്ടെ എന്നാൽ ഇതാ എൻ്റെ മകൻ കിംഹാം അവൻ അങ്ങേ സേവിക്കും അവൻ തിരുമേനിയോടുകൂടെ പോരട്ടെ അങ്ങേക്ക് ഇഷ്ടമുള്ളത് അവനെ ചെയ്തു കൊടുത്താലും രാജാവ് പ്രതിവചിച്ചു അതെ കിംഹാം എന്നോടുകൂടെ പോരട്ടെ നിന്റെ ഇഷ്ടം പോലെ ഞാൻ അവന് ചെയ്തു കൊടുക്കും നീ ചോദിക്കുന്നതെങ്കിലും ഞാൻ എന്തെന്തും ഞാൻ നിനക്ക് ചെയ്തു തരും ദാവീദും അനുയായികളും ജോത ജോർദാൻ കടന്നു രാജാവ് ബർ ബർസില്ലായിയെ ചുംബിച്ച് അനുഗ്രഹിച്ചു അവൻ സ്വഭവനത്തിലേക്ക് മടങ്ങി രാജാവ് ഗിൽഗാലിലേക്ക് പോയി കിംഹാമും അവനോടൊപ്പം ഉണ്ടായിരുന്നു യൂതായിലെ ജനവും ഇസ്രായേലിൽ പകുതിയും അകമ്പടി സേവിച്ചു ഇസ്രായേലിയർ വന്ന് രാജാവിനോട് ചോദിച്ചു യൂതായിലെ ഞങ്ങളുടെ സഹോദരന്മാർ രാജാവിനെയും കുടുംബത്തെയും സേവകരെയും രഹസ്യമായി ജോർദാൻ കടത്തിയത് എന്തിന് യൂതായിലെ ജനം ഇസ്രായേലിയരോട് പറഞ്ഞു രാജാവോ ഞങ്ങളുടെ സ്വന്തമായതുകൊണ്ട് നിങ്ങൾ ശോഭിക്കുന്നത് എന്തിന് രാജാവിന്റെ ചെലവിലാണോ ഞങ്ങളുടെ ഭക്ഷണം അവൻ ഞങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം തന്നോ ഇസ്രായേലിയർ അവരോട് പറഞ്ഞു രാജാവിൽ ഞങ്ങൾക്ക് പത്ത് ഓഹരിയുണ്ട് നിങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ അവകാശം ഞങ്ങൾക്ക് ദാവിയതിലുണ്ട് എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ അവഹേളിക്കുന്നു രാജാവിനെ തിരികെ വരുത്തുന്ന കാര്യം പറഞ്ഞത് ഞങ്ങളല്ലേ എന്നാൽ യൂതായിലെ ജനത്തിന്റെ വാക്ക് ഇസ്രായേലിയുടേതിനേകൾ മൂർച്ചയേറിയതായിരുന്നു